എടിയായി രുപ്പിണിയായി, നീ എന്തൊരു ചെയ്യുന്നേ? ഒരു ചായ ഇങ്ങോട്ട്, ഞാൻ വാർത്ത ആകട്ടെ എന്തിരുന്ന.
ഒരു സി ബി ഐ അന്വേഷണം ഒരു വിഷയത്തിൽ ആവശ്യപ്പെടണമെങ്കിൽ, ഒരു ഉന്നത അന്വേഷണം ഒരു വിഷയത്തിൽ ആവശ്യപ്പെടണമെങ്കിൽ അത് എവിടേക്ക് അഡ്രസ് ചെയ്ത് അയക്കണമെന്ന് കഴിവില്ലാത്ത വകുപ്പാണോ ആഭ്യന്തര വകുപ്പ്? അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെ ചൂരലെടുത്തടിച്ച് ഓടിക്കണം അവിടെ നിന്ന്, ഈ മന്ത്രിപ്പണിക്ക് നിൽക്കരുതെന്നും പറഞ്ഞിട്ട്.
ആ ശരി, ബാക്കി ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം.
ശംഖും വെൺചാമരവും കൊമ്പും വീരാളിപ്പട്ടും കുറുവാലി കുട്ടിക്കുറുമ്പൻ ആനപ്പുറത്തമ്പോറ്റി തമ്പ്രാക്കന്മാരും.
നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ രാജീവ് ചന്ദ്രശേഖർ ഒരു യുവതിക്ക് പൂ കൊടുത്തപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞത് ഭക്തജനങ്ങളെ കണ്ണീരിലാഴ്ത്തി. ആ കാഴ്ചകളിലേക്ക്. യുവതിയുടെ പരാതിയുണ്ടായിട്ടും സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുക്കാത്തത് കേന്ദ്രത്തിന്റെ ഇടപെടൽ മൂലമാണെന്ന് പരക്കെ ആക്ഷേപം. നീണ്ട അഞ്ചു വർഷങ്ങൾക്കു ശേഷം അയാളെത്തുന്നു, പുതിയ പലഹാരങ്ങൾ രുചിച്ചറിയാനും വയനാടിൻ്റെ മക്കളെ പുതിയ പാചകരീതികൾ പഠിപ്പിക്കാനും. അതുപോലെ അവനുമെത്തുന്നു പ്രാട്ടി. ഒരാഴ്ചത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് ഷാർജ തമ്പാനൂർ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ.
എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു ഈടി, എൻ്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങോ തീർത്തു. ആരെ ഒരു പാട്ട് പാടാനും സമ്മതിക്കില്ലല്ലേ? എന്തരടാ ചക്കരെ?
ഹലോ മാമാ, മാമ എവിടെ പോണ്?
നമ്മളെ പ്രാട്ടിച്ചിറക്കയും പാർക്കിയെ പോണതിന് മുമ്പ് വണ്ടിയും കൊണ്ട് പോയപ്പം നമ്മളാ കുഞ്ചൂട്ടിലെ ചെല്ലമ്മൊക്കെ എടുത്ത് കുറുകെ ചാടി. അപ്പം പിടിച്ചെഴുപ്പിച്ചൊക്കെ വിട്ട് ഇപ്പം അവർ ഗ്യാസ് കൊടുക്കാൻ നിൽക്കുന്ന അവരെ കണ്ടിലൊക്കെ പൈസ വേണം പോലും. അത് എന്ന് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കട്ടെ. ഞാൻ വൈകിട്ട് വിളിക്കാം കേട്ടാ. വച്ചര വച്ചര. ചെല്ലമ്മ
ഓ, ഇതാര് കമലാസനാ?
വാ, അണ്ണനും ഉണ്ടല്ലേ. അക്കോ, നമ്മളാ പ്രാട്ടി ചെറുക്കന് ഒരബദ്ധം പറ്റി. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു തീരുമാനത്തിലെത്തണം കേട്ടാ. ഒന്നില്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളല്ലേ, നിങ്ങളൊന്ന് പറയണ.
ഞാൻ ഞാൻ ആപ്പിളല്ലേ ചോദിച്ചത്.
അയ്യയ്യോ, ചെല്ലമ്മക്കന് ആപ്പിള് തിന്നാൻ ഇത്രയും കൊതിയാ മാമ.
നോട്ടി എടാ ചെറുക്കാൻ, സാധാരണ ആപ്പിളല്ല, ആപ്പിളിൻ്റെ ഒരു ഐഫോൺ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. യാതെ വാ.
മാമനും പ്രാട്ടിയും എത്തുന്നു തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക്.